ഇന്ന് ഡേ 2 ആണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എർത്ത് ആൻഡ് സ്പേസ് ആണ്. ഭൂമിയും ബഹിരാകാശവുമാണ്. ബഹിരാകാശം എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിളും സ്ട്രെച്ചബിളുമാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചം ഒരു സെക്കൻഡിൽ 70 കിലോമീറ്റർ നിരക്കിലാണ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വലുതായിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ എലമെന്റ്സും, അതിപ്പോ നമ്മുടെ ശരീരത്തിന്റെ അകത്തുള്ള എലമെന്റ്സ്, നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന എലമെന്റ്സ് ഉൾപ്പെടെ ഭൂമിയിലുള്ള എല്ലാ എലമെന്റ്സിന്റെയും പ്രൊഡക്ഷൻ ഏരിയ അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ആക്ച്വലി നക്ഷത്രങ്ങളിൽ നിന്നാണ്. സാറ്റേൺ എന്ന ഗ്രഹത്തിന് ചുറ്റുമായിട്ട് മാത്രമല്ല യഥാർത്ഥത്തിൽ റിങ്ങുകൾ ഉള്ളത്. ജൂപ്പിറ്ററിന് ചുറ്റുമായിട്ട്, നെപ്റ്റ്യൂണിന് ചുറ്റുമായിട്ട്, യുറാനസിന് ചുറ്റുമായിട്ടൊക്കെ നമുക്ക് റിങ്ങുകൾ കാണാനായിട്ട് സാധിക്കും. ഇവൻ ബഹിരാകാശത്ത് കാണാൻ ചില കല്ലുകൾ, ആസ്ട്രോയിഡുകൾ ഉണ്ടല്ലോ, അതിന് ചുറ്റുമായിട്ട് ചില സമയങ്ങളിൽ നമുക്ക് ചില ആസ്ട്രോയിഡുകൾക്ക് ചുറ്റുമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള റിങ്ങുകൾ കാണാനായിട്ട് സാധിക്കാറുണ്ട്. എന്നാൽ നമുക്ക് അത് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം അത്രമാത്രം ചെറുതായിരിക്കും, സ്മോൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവാത്തത്, ഓൾമോസ്റ്റ് നെഗ്ലിജിബിൾ ആയിരിക്കും. സോളാർ സിസ്റ്റത്തിന്റെ ഭാരം മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ 99.86% ഭാരം യഥാർത്ഥത്തിൽ സൂര്യൻ്റെത് മാത്രമാണ്. നമ്മുടെ ഭൂമിയിൽ ഉള്ളതുപോലെ തന്നെ അഗ്നിപർവ്വതങ്ങളും കാര്യങ്ങളൊക്കെ പ്ലൂട്ടോയിലുണ്ട്. എന്നാൽ പ്ലൂട്ടോയിലുള്ള അഗ്നിപർവ്വതത്തിൽ നിന്ന്, നമ്മളെ ഭൂമിയിൽ നിന്ന് അഗ്നിപർവ്വതത്തിൽ നിന്ന് എന്താണ് വരിക? ലാവ, തളച്ച് പറയുന്നത് ചുട്ടുപോയത്തെ ലാവയാണ് വരിക അല്ലെ. എന്നാൽ പ്ലൂട്ടോയിലുള്ള അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരിക ഐസാണ്. നെപ്റ്റ്യൂണിനെ നമ്മൾ കണ്ടെത്തിയതിനു ശേഷം ഇന്നേ വരെ അത് ഒരു തവണ മാത്രമാണ്, വെറും ഒരു തവണ മാത്രമാണ് സൂര്യന് ചുറ്റുമായിട്ടൊന്ന് ഓർബിറ്റ് ചെയ്തിട്ടുള്ളൂ. അതായത് വർഷം 1746 നമ്മൾ നെപ്റ്റ്യൂണിനെ ഡിസ്കവർ ചെയ്യുന്നത്, നെപ്റ്റ്യൂണിനെ കണ്ടെത്തുന്നത്. 165 വർഷം എടുക്കും നെപ്റ്റ്യൂണിന് സൂര്യന് ചുറ്റുമായിട്ട് മൊത്തമായിട്ടൊന്ന് ഓർബിറ്റ് ചെയ്യണമെങ്കിൽ. അതായത് 2011 നമ്മൾ കണ്ടെത്തിയതിനു ശേഷം ആദ്യമായിട്ട് ഒരു വട്ടം സൂര്യന് ചുറ്റുമായിട്ട് നെപ്റ്റ്യൂൺ ഓർബിറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് വരെ സൂര്യന് ചുറ്റുമായിട്ട് ഓർബിറ്റ് ചെയ്യാത്ത, നമ്മൾ കണ്ടെത്തിയതിനു ശേഷം ഇന്ന് വരെ ഓർബിറ്റ് ചെയ്യാത്ത ഗ്രഹങ്ങളും ഉണ്ട് കേട്ടോ. അതിലൊന്നാണ് പ്ലൂട്ടോ. 1930 1930 പ്ലൂട്ടോ എന്ന ഗ്രഹത്തിന് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ഇന്ന് വരെ അത് സൂര്യന് ചുറ്റുമായിട്ട് ഓർബിറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ കണ്ടെത്തിയതിനു ശേഷം 248 വർഷമെങ്കിലും എടുക്കും പ്ലൂട്ടോക്ക് ഒരു തവണ മൊത്തമായിട്ട് സൂര്യന് ചുറ്റുമായിട്ട് ഓർബിറ്റ് ചെയ്യണമെങ്കിൽ. നെപ്റ്റ്യൂണിലെ ഒരു സാധാരണ കാറ്റ് വീശുന്നതിന്റെ വേഗത എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ 2600 കിലോമീറ്റർ ആണ്. അതായത് ഒരു സാധാരണ കൊമേഴ്ഷ്യൽ വിമാനം പറക്കുന്നതിന്റെ മൂന്നിരട്ടി വേഗതയാണ് ഈ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ. അത്രമാത്രം മാരകമായിട്ടുള്ള രീതിയിലാണ് നെപ്റ്റ്യൂണിൽ കാറ്റടിച്ച് വീശാറുള്ളത്. ചന്ദ്രന്റെ സൗത്ത് പോളിന്റെ ഭാഗത്ത് -238 ഡിഗ്രി സെൽഷ്യസിലോട്ട് വരെ താപനില കുറഞ്ഞത്, ഇത് അത്രക്കും ലോ ആയിട്ടുള്ള ടെമ്പറേച്ചറിലോട്ട് വരെ വരാറുണ്ട്. എന്റെ സോളാർ സിസ്റ്റത്തിൽ തന്നെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചറുകളിൽ ഒന്ന്, ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്, ചന്ദ്രന്റെ സൗത്ത് പോളിന്റെ ഭാഗമാണ് എന്റെ സോളാർ സിസ്റ്റത്തിൽ തന്നെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള താപനില പലപ്പോഴും മെഷർ ചെയ്യാറുള്ളത്. സാറ്റേണിന് വെള്ളത്തിനേക്കാൾ ഡെൻസിറ്റി കുറവാണ്. അതായത് സാറ്റേൺ എന്ന ഗ്രഹത്തിനെ കൊള്ളുന്ന അത്യാവശ്യം ജൈജാന്റിക് ആയിട്ടുള്ള ഒരു പൂളിലോട്ട് ഇതിനെ പിടിച്ച് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഗ്രഹം അതിലിങ്ങനെ പൊന്തി ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത്. ജൂപ്പിറ്ററിന്റെ ചന്ദ്രനായിട്ടുള്ള യൂറോപ്പ ഇത് കവർ ചെയ്തിരിക്കുന്നത്, ഇതിന്റെ പുറന്തോട് മൊത്തമായിട്ട് കവർ ചെയ്തിരിക്കുന്നത് ഐസ് പാളികൾ കൊണ്ടാണ്. എന്നാൽ ഒരു ചന്ദ്രന്റെ ഉള്ളിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയൊരു ഡീപ്പായിട്ടുള്ള കടൽ, വളരെ വലിയൊരു വാസ്റ്റായിട്ടുള്ള കടലാണ് കാണാനായിട്ട് സാധിക്കുക. ഈ ഒരു കടലിൽ ഏകദേശം 160 കിലോമീറ്റർ വരെ ഡെപ്ത് ഉണ്ട്. ഡീപ്പായിട്ടുള്ള, അത്രമാത്രം വലിയ ഡീപ്പായിട്ടുള്ള കടലാണെന്നാണ് ഗവേഷകർ പറയുന്നത്. സോളാർ സിസ്റ്റമിൽ ചന്ദ്രനില്ലാത്ത ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മെർക്കുറിയും വീനസും മാത്രമാണ്.
ജൂപ്പിറ്ററിന് മൊത്തമായിട്ട് 95 ചന്ദ്രനുകളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ജാനിമേഡ് എന്ന പേരുള്ള ഒരു ചന്ദ്രനാണ്. ഇതിന് മെർക്കുറിനേക്കാൾ സൈസ് ഉണ്ട്, മെർക്കുറിനേക്കാൾ വലുതാണ് ഇത്. സോളാർ സിസ്റ്റമിലെ ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ മെർക്കുറി ആണെന്നാണ് പല ആൾക്കാരുടെ വിചാരം. കാരണം സൂര്യന്റെ ഏറ്റവും അടുത്തായിട്ട് നിൽക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ മെർക്കുറിയാണ്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ ചൂട് ഉണ്ടാവേണ്ടത്, ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടേണ്ടത്. എന്നാൽ സൂര്യന് രണ്ടാമതായിട്ട് നിൽക്കുന്ന ഗ്രഹമായിട്ടുള്ള വീനസിലാണ് ഏറ്റവും കൂടുതലായിട്ട് ചൂടുണ്ടാവുന്നത്, ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഇതിന് കാരണം എന്താ വെച്ചാൽ മെർക്കുറിയിലെ അറ്റ്മോസ്ഫിയർ ഇല്ല. എന്നാൽ വീനസിൽ ഭയങ്കര തിക്കായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ചൂടെത്തുന്ന സമയത്ത് അവിടെ ഒരുപാട് സമയം ആ ഒരു അറ്റ്മോസ്ഫിയറിലെ ഒരു ചൂട് ലോക്കായിട്ട് കിടക്കും. അത്തരത്തിലാണ് അവിടെ ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ള ചൂടുണ്ടാവുന്നത്, ചൂട് അനുഭവപ്പെടുന്നത്. വീനസിലെ ചൂട് എന്ന് പറഞ്ഞാൽ ആവറേജ് ആയിട്ട് 465 ഡിഗ്രി സെൽഷ്യസിലോട്ട് വരെ എത്താറുണ്ട്. അത് അതിമാരകമായിട്ടുള്ള നമുക്ക് വിചാരിക്കാത്ത ചൂടാണ് അവിടെ ഉണ്ടാകുന്നത്. മനുഷ്യൻ ഇന്നേ വരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ഉയരം കൂടി ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള മൗണ്ടൈൻ എന്ന് പറഞ്ഞാൽ അത് മാർസിലുള്ള ഒളിമ്പസ് മോൺസ് ആണ്. 25 കിലോമീറ്റർ ആണ് ഇതിന്റെ ഉയരം. അതായത് മൗണ്ട് എവറസ്റ്റിനേക്കാൾ മൂന്നിരട്ടിയാണ് ഇതിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ. ആക്ച്വലി എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഒരു വോൾക്കാനാണ് ഇതെന്നാണ് ഗവേഷകർ പറയുന്നത്. ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ പ്രകാശം ഒരു വർഷത്തിൽ സഞ്ചരിക്കുന്ന ദൂരമാണ്. ഇത് ഓൾമോസ്റ്റ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ 9.5 ട്രില്യൺ കിലോമീറ്റർ ആണ്. നമ്മൾ രാത്രി ഇങ്ങനെ ആകാശത്തിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നി തിളങ്ങുന്നതായിട്ട് ബ്ലിങ്ക് ചെയ്തായിട്ട് കാണാൻ സാധിക്കും അല്ലെ. ആക്ച്വലി ഈ നമ്മൾ കാണുന്ന മിക്ക നക്ഷത്രങ്ങളും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നശിച്ചു പോയിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ആക്ച്വലി ഇന്ന് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. എന്നാലും പ്രകാശം ഇപ്പോഴാണ് നമ്മൾ ഭൂമിയിലോട്ട് എത്തുന്നത് എന്ന് മാത്രം. മാർസിലുള്ള സൺസെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂയിഷ് നിറത്തിലാണ്, ഒരു നീല നിറത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഈ പറയാൻ പോകുന്ന നാല് ഗ്രഹങ്ങൾ, അതായത് ജൂപ്പിറ്റർ, സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ, ഈ നാല് ഗ്രഹങ്ങളിലോട്ട് നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാലും അടിലോട്ടെത്തി ലാൻഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഒരിക്കലും തന്നെ നടക്കാൻ സാധിക്കില്ല. കാരണം അവിടെ സോളിഡ് ആയിട്ടുള്ള സർഫസ് അല്ല. നമ്മുടെ സ്വന്തം ചന്ദ്രനിലെ ആസ്ട്രോണട്ടുകൾ ഓൾമോസ്റ്റ് 350 കിലോഗ്രാമിനടുത്ത് മൂൺ റോക്കുകൾ നമ്മുടെ ഭൂമിയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാലം വരെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ സ്വന്തം ഗാലക്സി ആയിട്ടുള്ള മിൽക്കി വേ എന്ന് പറഞ്ഞാൽ ഒരു ബെൽറ്റ് ആയിരുന്നു എന്നാണ്. എന്നാൽ നമുക്കറിയാം അത് നമ്മുടെ സ്വന്തം ഗാലക്സിയാണ്, ഓൾസോ അത് സ്പൈറൽ ഗാലക്സി ആണെന്നൊക്കെ. തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ വൈറ്റ് ഹോളിന് ഒരു പോസിബിലിറ്റി ഉണ്ടെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഇത് ബ്ലാക്ക് ഹോളിന്റെ നേരെ റിവേഴ്സ് ആണ്. അതായത് ഈ ഒരു വൈറ്റ് ഹോളിന്റെ അകത്തിലോട്ട് ഒരിക്കലും തന്നെ എന്തിനും കയറാൻ സാധിക്കില്ല. ഇത് പുറത്തുനിന്ന് ഒന്നിനും തന്നെ ഇതിന്റെ അകത്തിലോട്ട് കയറാൻ സാധിക്കില്ല, ഒരിക്കലും തന്നെ ഉള്ളിലോട്ട് കയറാൻ സാധിക്കില്ല. എന്നാൽ ഇതിന്റെ അകത്ത് ഇങ്ങനെ പ്രകാശത്തിനെയും മാറ്ററിനും ഇങ്ങനെ പുറം തള്ളിക്കൊണ്ടേയിരിക്കും. പ്രകാശം മാറ്ററും പുറത്തേക്ക് ഇങ്ങനെ എസ്കേപ്പ് ആയിക്കൊണ്ടേയിരിക്കും. അതാണ് ഇതിലെടുക്കുന്ന പ്രോസസ്സ് എന്നാണ് ഗവേഷകർ പറയുന്നത്. നമ്മൾ പ്രപഞ്ചത്തിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞാൽ, അതായത് എല്ലാ ഗ്രഹങ്ങളും എടുത്തോളൂ, എല്ലാ നക്ഷത്രങ്ങളും എടുത്തോളൂ, എല്ലാ പൊടിപടലങ്ങളും, എല്ലാ സാധനങ്ങളും, എല്ലാ ഗാലക്സി ഉൾപ്പെടെ എല്ലാ ആസ്ട്രോയിഡും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞാലും വെറും പ്രപഞ്ചത്തിന്റെ 4% മാത്രമേ വരുള്ളൂ. ബാക്കി 96% ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണ്. നമുക്ക് കാണാൻ സാധിക്കാത്ത ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണ്. ഇതിനെക്കുറിച്ച് ഇതും നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല, ഇതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് ഇന്നും മനസ്സിലാക്കിയിട്ടില്ല.
നമ്മളിപ്പോ സംസാരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്? ഒരു എയർ മോളിക്യൂൾസ് വൈബ്രേറ്റ് ആയത്, ഭൂമിയിൽ എയർ മോളിക്യൂൾസ് ഉണ്ട്, സോ അത് വൈബ്രേറ്റ് ആവും. അത്തരത്തിലാണ് ഒരു ശബ്ദം ആക്ച്വലി നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ ചെവിയിലോട്ട് എത്തിയിട്ട് അവിടെ ഒരു ശബ്ദം കേൾക്കുന്നത്. നമ്മൾ ബഹിരാകാശത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര ഒച്ചമുള്ളി ഉണ്ടാക്കി കഴിഞ്ഞാലും ആക്ച്വലി അവിടെ ഒരു മോളിക്യൂൾസും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു വൈബ്രേഷൻ ഒന്നും അടിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഒച്ചമുള്ളി ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരു ശബ്ദം ഉണ്ടാവില്ല, ഒരു ശബ്ദം തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. കാരണം ബഹിരാകാശം വാക്വമാണ്. ആക്ച്വലി ഇത് ട്രൂ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. എന്നാൽ എല്ലാ ഗവേഷകരും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അംഗീകരിക്കുന്നില്ല. അത് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത് it depends on where are you, നിങ്ങൾ എവിടെയാണ് അതിനനുസരിച്ചായിരിക്കും അത് ഡിപ്പെൻഡ് ചെയ്യുക. അതായത് ബഹിരാകാശം വാക്വമാണെങ്കിലും ബഹിരാകാശത്ത് ചില സ്ഥലങ്ങളിൽ ഡസ്റ്റ് പാർട്ടിക്കിൾസ്, ചില സ്ഥലങ്ങളിൽ ഗ്യാസസ് ഫോമിലുള്ള ക്ലൗഡി പാർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലോട്ട് പോയിട്ട് നമ്മൾ ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലങ്ങളിൽ ശബ്ദവും കാര്യങ്ങളും പ്രോപ്പറായിട്ട് കേൾക്കാൻ സാധിക്കുന്നതാണ് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നമ്മൾ മനുഷ്യന്മാർ ഇന്നവരെ കണ്ടെത്തിയതിൽ വെച്ച് പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ചൂടുള്ള, ഏറ്റവും മാരകമായിട്ടുള്ള ചൂടുള്ള ഗ്രഹം, അതായത് എൻറ്റയർ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ്, അത് കെൽറ്റ് 9b എന്ന എക്സോ പ്ലാനറ്റ് ആണ്. ഭൂമിയിൽ നിന്ന് 670 പ്രകാശ വർഷം അകലെയാണ് ഈ ഒരു കെൽറ്റ് 9b എന്ന ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഗ്രഹത്തിന്റെ പ്രത്യേകത, ഇതിന്റെ സൂര്യനായിട്ട്, ഇതിന്റെ സണ്ണായിട്ട് വളരെ ക്ലോസ് ആയിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓൾസോ ടൈഡലി ലോക്കഡ് ആയിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടൈഡലി ലോക്കഡ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം എപ്പോഴും തന്നെ സൂര്യനായിട്ട് ഫേസ് ചെയ്യുന്നുണ്ടാവും, മറ്റേ ഭാഗം എപ്പോഴും തന്നെ ഡാർക്ക് ആയിരിക്കും, എപ്പോഴും തന്നെ കൂടെ ഇരുട്ടായിരിക്കും. അതായത് ഇങ്ങനെ ലോക്കായിട്ട് കിടക്കുകയാണ്, ഇത്തരത്തിൽ ലോക്കായിട്ട് കിടക്കുകയാണ്. ഈ ഒരു ഭാഗത്തോട്ട് എത്തുന്ന സൂര്യപ്രകാശത്തിൽ നിന്ന് എത്തുന്ന എനർജിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഭൂമിയിൽ എത്തുന്നതിന്റെ 44,000 ഇരട്ടി എനർജിയാണ്. 4300 ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ ഒരു ഗ്രഹത്തിന്റെ സാധാരണ എന്തുള്ള ഒരു ടെമ്പറേച്ചർ, സാധാരണ താപനില എന്ന് പറഞ്ഞാൽ. അത്രക്കും മാരകമായിട്ടുള്ള താപനില ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹത്തിന്റെ സർഫസിലുള്ള ഇരുമ്പും കാര്യങ്ങളൊക്കെ നിലവിൽ ഉരുകിയിട്ട് ഇവാപ്പറേറ്റ് ആയിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ ഒരു ഗ്രഹം മൊത്തത്തിൽ, അതായത് ഈ ഒരു ഗ്രഹം മൊത്തമായിട്ട് ഇത്തരത്തിൽ ഇവാപ്പറേറ്റ് ആയി പോകുന്നതാണ് ഗവേഷകർ പറയുന്നത്. GJ1214b എന്നൊരു എക്സോ പ്ലാനറ്റ് ഉണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം 40 പ്രകാശവർഷം അകലെയാണ് ഈ ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ചിലർക്ക് ഈ എക്സോ പ്ലാനറ്റ് എക്സോ പ്ലാനറ്റ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ ഒരു എക്സോ പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ? അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് അടുത്തതിലോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇനി നമുക്ക് മുന്നോട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇത് ഒരുപാട് തവണ അങ്ങനെ എക്സോ പ്ലാനറ്റ് എക്സോ പ്ലാനറ്റ് പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല. അപ്പം ഗ്രഹങ്ങളും എക്സോ പ്ലാനറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം പറഞ്ഞാൽ, ഗ്രഹങ്ങൾ പ്ലാനറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സൂര്യന് ചുറ്റുമായിട്ട് കറങ്ങുന്ന ഗ്രഹങ്ങളാണ് നമ്മൾ ഗ്രഹങ്ങൾ പ്ലാനറ്റുകൾ എന്ന് വിളിക്കുക. എന്നാൽ നമുക്ക് ഒറ്റയടിക്ക് എന്താ പറയുക ടെലസ്കോപ്പ് വെച്ചൊന്നും കാണാൻ പറ്റാത്ത ഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അത് ഒരുപാട് സോളർ സിസ്റ്റത്തിന്റെ ഒക്കെ പുറത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന, ഒരുപാട് ദൂരൊക്കെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ, അതും വേറെ സൂര്യൻ, അതായത് നമ്മുടെ സൂര്യനല്ല വേറെ സൂര്യന് ചുറ്റുമായിട്ട് കറങ്ങുന്നുണ്ടാവും. അത്തരത്തിലുള്ള ഗ്രഹങ്ങളെയാണ്, അത്തരത്തിലുള്ള പ്ലാനറ്റുകളെ ഒറ്റയടിക്ക് നമുക്ക് കാണാൻ കഴിയാത്ത അത്തരത്തിലുള്ള പ്ലാനറ്റുകളെയാണ് ഔട്ട് ഓഫ് നമ്മുടെ സോളർ സോളാർ സിസ്റ്റത്തിലുള്ള പ്ലാനറ്റുകളെ നമ്മൾ എക്സോ പ്ലാനറ്റുകൾ എന്ന് വിളിക്കും. ഓക്കെ, രണ്ടും ഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോൾ രണ്ടും നമ്മൾ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഏതായാലും GJ1214b എന്നൊരു എക്സോ പ്ലാനറ്റ് ഭൂമിയിൽ നിന്ന് ഏകദേശം 40 പ്രകാശ വർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ഈ ഒരു ഗ്രഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭൂമിയിലുള്ളത് പോലെ തന്നെ മൊത്തമായിട്ട് വാട്ടർ വേപ്പേഴ്സ് കൊണ്ടൊക്കെ കവർ ചെയ്തിരിക്കുകയാണ്. ഭൂമിയേക്കാൾ 6 ഇരട്ടി ഭാരമാണ് ഒരു ഗ്രഹത്തിനുള്ളത്. അത്യാവശ്യം നല്ല സൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രഹമാണ്. പക്ഷേ ഭൂമിയിലുള്ളതിനേക്കാൾ 15 ഇരട്ടി വെള്ളം ഈ ഒരു ഗ്രഹത്തിലുണ്ട്. ഈ ഒരു ഗ്രഹത്തിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സർപ്രൈസിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്ന് വെച്ചാൽ ഈ ഗ്രഹത്തിൽ ലാൻഡുകളൊന്നും തന്നെ ഇല്ല, മൊത്തമായിട്ട് സമുദ്രങ്ങളാണ്. ഈ ഗ്രഹം മൊത്തമായിട്ട് കവർ ചെയ്തിരിക്കുന്നത് വെള്ളം കൊണ്ട് മാത്രമാണ്, സമുദ്രങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇതൊക്കെ തന്നെ ഗവേഷകർ ഒരു ഗ്രഹത്തിന് ഒരു നിക്നെയിമായിട്ട് കൊടുത്തിരിക്കുന്നത്, ഒരു ഓമനപ്പേരായിട്ട് വിളിക്കാറുള്ളത് എന്താ വെച്ചാൽ വെള്ളത്തിന്റെ ലോകം എന്നാണ്, വാട്ടർ വേൾഡ് എന്നാണ്. ഏകദേശം 4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 400 കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചൊവ്വാഗ്രഹം, ഇന്ന് നമ്മൾ കാണുന്ന ചൊവ്വാഗ്രഹം സത്യത്തിൽ ഇങ്ങനെയായിരുന്നു. അതായത് നമ്മുടെ ഭൂമിയുടെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് ഇത് കേട്ടോ. അതായത് ഭൂമി ചുട്ട് പഴുത്തിട്ട് ആകെ ചുട്ടിങ്ങനെ പഴുത്തെടുക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് സത്യത്തിൽ ചൊവ്വാഗ്രഹത്തിൽ വെള്ളം വളരെ വലിയ കടലുകളും സമുദ്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ് ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് ചൊവ്വാഗ്രഹത്തിന്റെ നോർത്തേൺ ഹെമിസ്ഫിയറിന്റെ ഭാഗത്തായിരുന്നു ഒരു സമുദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് നമ്മൾ ഭൂമിയിൽ നിന്ന് കാണുന്നേക്കാൾ വളരെ വലിയ വലിയ സമുദ്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവഞ്ചുവലി വളരെ സ്ലോലി അതിന്റെ ആ ഒരു ചൊവ്വാഗ്രഹത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡും കാര്യങ്ങളൊക്കെ സ്ലോലി നഷ്ടപ്പെടുകയാണ്. അതിലാണ് പിന്നീട് മാഗ്നറ്റിക് ഫീൽഡ് മൊത്തമായിട്ട് നഷ്ടപ്പെടുന്നത് കാരണം സൂര്യനിൽ നിന്നുള്ള ചൂടും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് സോളാർ വിൻഡുകളും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു ചൊവ്വാഗ്രഹത്തിലോട്ട് എത്തുകയാണ്. അത്തരത്തിലാണ് പിന്നീട് സ്ലോലി ഇവന്റിലി ഇത് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന പ്രോസസ്സാണ്, നമ്മൾ പറയുമ്പോൾ സെക്കൻഡുകൾ കൊണ്ട് പറയുന്നതുള്ളൂ. ഇതാണെങ്കിലും അങ്ങനെ സ്ലോലി ഇവിടുത്തെ വെള്ളം മൊത്തമായിട്ട് ഇവാപ്പറേറ്റ് ആയി പോവാണ്. അങ്ങനെ കോടിക്കണക്കിന് വർഷം കൊണ്ട് മൊത്തമായിട്ട് വെള്ളം മൊത്തമായിട്ട് ഇവാപ്പറേറ്റ് ആയി പോവാണ്. അത്തരത്തിൽ അതിമാരകമായിട്ടുള്ള ചൂട് കാരണം ഈ ഒരു ഗ്രഹം മൊത്തമായിട്ട് ഒരു മരുഭൂമിയായി മാറുകയാണ്. അത്തരത്തിലാണ് ചൊവ്വാഗ്രഹത്തിൽ നിന്ന് ജീവനുകളും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് നശിച്ചു പോയത്. മേ ബി അവിടെ ലൈഫ് ഒരു എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഏതാണെങ്കിലും ഇതിന് പ്രോപ്പറായിട്ടുള്ള പ്രൂഫ് ഉണ്ടോ എന്ന് വെച്ചാൽ ലൈഫ് എക്സിസ്റ്റ് ചെയ്തതിനുള്ള അതിനുള്ള പ്രൂഫുകളും കാര്യങ്ങൾക്കും ഇന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഭാവിയിൽ ലഭിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് പറഞ്ഞു വന്നത് മാഗ്നറ്റിക് ഫീൽഡ്, ചൊവ്വാഗ്രഹത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡ് വീക്കായി അങ്ങനെ ലോസ് ആയതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭൂമിന്റെ മാഗ്നറ്റിക് ഫീൽഡും ഇന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അത്തരത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭൂമിന്റെ ഒരു മാഗ്നറ്റിക് ഫീൽഡും ഒരു നിമിഷത്തിൽ തീർച്ചയായിട്ടും മൊത്തമായിട്ട് ഇല്ലാണ്ടാവും. അത്തരത്തിലായിരിക്കും ഇവിടുന്ന് ലൈഫ് മൊത്തമായിട്ട് ഇല്ലാണ്ടാകാൻ പോകുന്നത്. ചന്ദ്രനിലോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ക്രാറ്റേഴ്സ് കാണാൻ സാധിക്കും, വളരെ വലിയ വലിയ കുഴികൾ കാണാൻ സാധിക്കും അല്ലെ. ആക്ച്വലി നമ്മുടെ ഭൂമിനെ രക്ഷിക്കുന്നത് കാരണമാണ് അത്തരത്തിൽ വലിയ വലിയ കുഴികൾ അവിടെ ഉണ്ടാവുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഭൂമിയിലോട്ട് വീഴേണ്ട പല ചിഹ്നഗ്രഹങ്ങളും ഡയറക്റ്റ് ആയിട്ടൊന്നും പതിക്കാറുള്ളത് പലപ്പോഴും ചന്ദ്രനിലോട്ടാണ്. അത്തരത്തിലാണ് ചന്ദ്രനിൽ വലിയ വലിയ കുഴികൾ, വലിയ വലിയ ക്രാറ്റേഴ്സ് ഒക്കെ ഉണ്ടാവുന്നത്. എന്തായാലും ആളെ സത്യത്തിൽ രക്ഷിക്കുകയാണ്. ഇത് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണെന്ന് വെച്ചാൽ ജൂപ്പിറ്റർ ആണ്. അതായത് സോളാർ സിസ്റ്റത്തിലെ മറ്റ് എല്ലാ ഗ്രഹങ്ങളെയും വേണമെങ്കിൽ നമുക്ക് ജൂപ്പിറ്ററിനുള്ളിൽ ഫിറ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അത്രമാത്രം വലിയ ഗ്രഹമാണ് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ. മറ്റൊരു തരത്തിൽ വരാണെങ്കിൽ നമ്മുടെ ഭൂമിന്റെ അത്ര വലിപ്പം, അതായത് നമ്മുടെ ഭൂമിന്റെ അത്ര വലിപ്പമുള്ള 1300ഓളം ഭൂമിനെ വേണമെങ്കിൽ ഒരു ജൂപ്പിറ്ററിന്റെ അകത്ത് നമുക്ക് ഫിറ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അത്രമാത്രമാണ് ജൂപ്പിറ്ററിന്റെ സൈസ് എന്ന് പറഞ്ഞാല്.
എന്നാൽ നമ്മുടെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായിട്ട് കമ്പയർ ചെയ്ത സമയത്ത് ജൂപ്പിറ്റർ ഒന്നും തന്നെ അല്ല, ജൂപ്പിറ്റർ പോലും എന്തുമല്ല തന്നെ പറയേണ്ടി വരും. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണെന്ന് വെച്ചാൽ അത് HD 100546b എന്ന എക്സോ പ്ലാനറ്റ് ആണ്, ഒരു ഗ്രഹമാണ്. ഈ ഒരു ഗ്രഹം ഭൂമിയിൽ നിന്ന് 358 പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഭൂമിന്റെ സർഫസിൽ ഏഴ് പ്രധാനമായിട്ടുള്ള ഏഴ് മേജർ ആയിട്ടുള്ള പ്ലേറ്റുകളാണ് ഉള്ളത് അല്ലെ. എന്നാൽ 3 കോടി വർഷങ്ങൾക്കും ഈ ഏഴ് മേജർ ആയിട്ടുള്ള ഏഴ് പ്രധാനപ്പെട്ട പ്ലേറ്റുകളും ഒറ്റൊരു സിംഗിൾ പ്ലേറ്റ് ആയിരുന്നു, ഒറ്റൊരു സിംഗിൾ ആയിട്ടുള്ള സ്ട്രക്ചർ ആയിരുന്നു. പാങ്കിയ എന്ന പേരിലാണ് ഗവേഷകർ ഈ ഒരു പ്ലേറ്റിനെ വിളിക്കുന്നത്. അന്ന് ഭൂമിന്റെ മൂന്നില് ഒരു ഭാഗവും ആക്ച്വലി ഈ ഒരു പാങ്കിയ ആയിരുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. അത് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഡിനോസറുകളൊക്കെ ജീവിച്ചിരുന്ന, പിന്നെ ഇന്നത്തെ മാമൽസിന്റെ റെപ്റ്റൈൽസിന്റെ ഒക്കെ ആൻസിസ്റ്റേഴ്സ് ഒക്കെ ജീവിച്ചിരുന്ന കാലഘട്ടമാണ് കേട്ടോ. എന്താണെങ്കിലും പിന്നീട് 1.7 കോടി വർഷങ്ങൾക്ക് മുമ്പ് വളരെ വലിയൊരു ഭൂമികുലുക്കം ഉണ്ടാവുകയാണ്. അതിന് വളരെ അതിശക്തമായിട്ടുള്ള ഒരു ഭീകരമായിട്ടുള്ള ഭൂമികുലുക്കം സംഭവിച്ചത് കാരണമാണ് ഈ ഒരു പാങ്കി മൊത്തമായിട്ട് സ്പ്ലിറ്റ് ആയി പോകുന്നത്. അങ്ങനെയാണ് ഇത് മൊത്തമായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് ഒരു എ പ്ലേറ്റ് എ മേജർ ആയിട്ടുള്ള പ്ലേറ്റിലോട്ട് എത്തിയതാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഏതാണെങ്കിലും ജിയോ സയന്റിസ്റ്റുകളുടെ സ്റ്റഡി പ്രകാരം അവർ പറയുന്നത് വെച്ചാൽ അടുത്തൊരു 2.5 കോടി വർഷങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും പാങ്കിയ ഫോം ചെയ്യുന്നതാണ്. അത് ഒരു പ്ലേറ്റുകളെല്ലാം കൂടി ചേർന്നിട്ട് വീണ്ടും പാങ്കിയ ഉണ്ടാവുമെന്നാണ്. നമ്മുടെ ഭൂമിന്റെ കോറിലുള്ള താപനില എന്ന് പറഞ്ഞാൽ 6000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതേ ചൂട് തന്നെയാണ് സൂര്യന്റെ സർഫസിലും ഉള്ളത്. അത്രമാത്രം മാരകമായിട്ടുള്ള ചൂടാണ് ഭൂമിന്റെ ഉള്ളിൽ, അതായത് ഭൂമിന്റെ കോറിലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്താ വെച്ചാൽ ജിയോ സയന്റിസ്റ്റുകൾ പറയുന്നത് ഭൂമിന്റെ കോറിൽ ഓൾമോസ്റ്റ് 1.6 ക്വാഡ്രില്യൺ ടൺ കണക്കിന് സ്വർണം കിടക്കുന്നുണ്ട് എന്നാണ്. ഈ ഒരു സ്വർണത്തിന്റെ ഈ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്വർണം ഉപയോഗിച്ചിട്ട് നമ്മുടെ ഭൂമി മൊത്തമായിട്ട്, ആ ഒരു ഭൂമിനെ മൊത്തമായിട്ട് നമുക്ക് സ്വർണത്തിനോണ്ട് പൊതിയാനായിട്ട് സാധിക്കും. അത്രമാത്രം സ്വർണം കൊണ്ട്, അത്രമാത്രം സ്വർണത്തിനോണ്ടുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ നിർമ്മിക്കാൻ സാധിക്കും. അത്രമാത്രം സ്വർണം ഭൂമിന്റെ കോറിൽ കിടക്കുന്നെന്നാണ് ജിയോ സയന്റിസ്റ്റുകൾ പറയുന്നത്. നമ്മുടെ ഭൂമി ഫോം ചെയ്തിട്ട് ഏകദേശം 450 കോടി വർഷങ്ങളായി. ഭൂമിയുടെ ഇന്നത്തെ നാച്ചുറൽ സാറ്റലൈറ്റ് ആയിട്ട്, ഭൂമിയുടെ ഇന്നത്തെ ഒരേ ഒരു നാച്ചുറൽ സാറ്റലൈറ്റ് ആയിട്ടുള്ള ചന്ദ്രൻ ഭൂമിയുടെ തുടക്കകാലങ്ങളിൽ ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഇല്ലായിരുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ചന്ദ്രൻ ഫോം ചെയ്യുന്നത്. അതാണ് ജാന്റ് ഇമ്പാക്ട് തിയറി. ഇതെന്നില്ല ഗവേഷകർ പറയുന്നത് വെച്ചാൽ ചന്ദ്രന്റെ ഫോർമേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ഗവേഷകർ പറയുന്നത് ചൊവ്വന്റെ അത്രക്കും വലുപ്പമുള്ള ഒരു ഗ്രഹം, തിയ എന്ന പേരിലായിരുന്നു ഗവേഷകർ ആ ഒരു ഗ്രഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ ഒരു ഗ്രഹം വന്നിട്ട് നേരെ ഭൂമിയിലോട്ട് ഒന്ന് ഇടിക്കുകയാണ്. അങ്ങനെ ഒരു കൂട്ടിയിടി കാരണം ഭൂമിയിൽ നിന്ന് വളരെ വലിയൊരു ഭാഗം, ഭൂമിന്റെ വളരെ വലിയൊരു പാർട്ട് ഭൂമിയിൽ നിന്ന് സ്പ്ലിറ്റ് ആയിട്ട് പോവാണ്. അതായത് മൊത്തമായിട്ട് സ്പേസിലോട്ട് ബഹിരാകാശത്തിലോട്ട് മൊത്തമായിട്ട് തെറിച്ചു പോയില്ല. അതിന് പകരമായിട്ട് ഭൂമിനെ അങ്ങനെ വലയം വെക്കാനായിട്ട് തുടങ്ങുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിൽ എന്താ പറയുക, ചെറിയ ചെറിയ പീസുകൾ, അതായത് പല പല പാർട്ടുകളായിട്ടായിരുന്നു ആ ഒരു ഭാഗങ്ങൾ, ഭൂമിന്റെ ഭാഗങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിൽ ഇങ്ങനെ ഭൂമിനെ വലയം വെക്കാനായിട്ട് ആ ഒരു പാർട്ടുകൾ മൊത്തം ഭൂമിനെ വലയം വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് വലം വെച്ച് വലയം വെച്ച് അതൊറ്റൊരു സ്ട്രക്ചറായിട്ട് ജോയിൻ ചെയ്തിട്ട് മാറാണ്. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ചന്ദ്രൻ. അത്തരത്തിലാണ് ചന്ദ്രൻ ഫോം ചെയ്താണ് ഗവേഷകർ പറയുന്നത്. എക്കാലത്തും ഇന്നത്തെ പോലെ 24 മണിക്കൂറായിരുന്നു ഒരു ദിവസം, ഒരിക്കലുമല്ല. നമ്മളിപ്പോ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രൻ ഉണ്ടാവുന്നതിന് മുമ്പ് ഭൂമിയുടെ കറക്കം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. ഭൂമി കറങ്ങിയിട്ടുണ്ടായിരുന്നത് സൂപ്പർ ആയിട്ടുള്ള വേഗതയിലായിരുന്നു, അതിമാരകമായിട്ടുള്ള വേഗതയിലായിരുന്നു.
അതായത് സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഭൂമിയിലെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 4 മണിക്കൂറൊക്കെ ആയിരുന്നു. അത് ഭൂമി മൊത്തമായിട്ട് കറങ്ങി തരായിട്ട് ഒരു 4 മണിക്കൂറൊക്കെ മതി. അന്നത്തെ ഒരു ദിവസം പറഞ്ഞാൽ 4 മണിക്കൂറായിരുന്നു. എന്നാൽ പേര് നമ്മളിപ്പോ മുന്നേ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ചന്ദ്രനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ ചന്ദ്രൻ ഫോം ചെയ്തതിനു ശേഷം അത് 4, 5 മണിക്കൂറായി. അങ്ങനെ ഗ്രാവിറ്റി കാരണം, ചന്ദ്രന്റെ ഗ്രാവിറ്റി കാരണം 5-6 മണിക്കൂറിലോട്ട് എത്തി. അങ്ങനെ ഭൂമിന്റെ കറക്കം സ്ലോ ആയിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അങ്ങനെയാണ് 450 കോടി വർഷങ്ങൾക്ക് ഇപ്പുറം ഇത് 24 മണിക്കൂറിലോട്ട് എത്തിയത്. ഇത് 24 മണിക്കൂറാണ് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അത് അടുത്തൊരു 100 കോടി വർഷങ്ങൾക്ക് കഴിഞ്ഞാൽ വീണ്ടും ഭൂമിന്റെ കറക്കം വീണ്ടും സ്ലോ ഡൗൺ ആവും. അത്രയും സ്ലോ ഡൗൺ ആയിട്ട് 30 മണിക്കൂറിലോട്ട് വരെ എത്തുന്നതാണ് ഗവേഷകർ പറയുന്നത്. അത്തരത്തിൽ തീർച്ചയായിട്ടും ഒരു ദിവസം ഭൂമിയുടെ കറക്കം തന്നെ സ്റ്റോപ്പായി പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് ഭൂമി കറങ്ങുന്നതിന്റെ വേഗത എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ 1600 കിലോമീറ്റർ ആണ്. അതായത് ഒരു സെക്കൻഡിൽ അര കിലോമീറ്റർ സ്പീഡില്. ദിവസം കൂടുന്തോറും ചൂട് കൂടിക്കൂടി വരികയാണല്ലേ. ഗവേഷകർ പറയുന്നത് സൂര്യന്റെ പ്രായം കൂടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ചൂട് കൂടി വരുമെന്നാണ്. ഇതിലൊരു കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ 100 കോടി വർഷങ്ങൾക്കായതനുസരിച്ച് സൂര്യൻ 10% എക്സ്ട്രാ ബ്രൈറ്ററായി മാറും. അതനുസരിച്ച് സൂര്യൻ പ്രൊഡ്യൂസ് ചെയ്ത ഹീറ്റും ഭയങ്കര റൈസ് അപ്പ് ആവും. അതായത് അടുത്തൊരു 200 മുതൽ 300 കോടി വർഷങ്ങൾക്കുള്ളിൽ നമ്മളെ ഭൂമിയിലോട്ട് വരാൻ പോകുന്ന ചൂട് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. പീക്ക് ലെവൽ ടെമ്പറേച്ചർ ആയിരിക്കും, അതിമാരകമായിട്ടുള്ള താപനിലയായിരിക്കും. അതേകൂടെ തന്നെ ഈ ഒരു അടുത്ത 200-300 കോടി വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ സമുദ്രങ്ങളും കടലുകൾ, വെള്ളം, നദികളെല്ലാം തന്നെ വറ്റിപ്പോകാനും അത്തരത്തിലൂടെ ജീവൻ തന്നെ മൊത്തമായിട്ട് ഇല്ലാണ്ടായി പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഗവേഷകർ പറയുന്നത്. സൂര്യൻ ഇപ്പൊ കറന്റ്ലി വയസ്സനായിട്ട് വരികയാണല്ലേ, ഒരു അപ്പൂപ്പനായിട്ട് വരികയാണ്. അതായത് സൂര്യന് തീർച്ചയായിട്ടും ഒരു നക്ഷത്രമാണല്ലോ. ഒരു നക്ഷത്രം തീർച്ചയായിട്ടും ഒരു 9 മുതൽ 10 മില്യൺ, ഒരു 900 മുതൽ 1000 കോടി വർഷമൊക്കെയാണ് മാക്സിമം ജീവിക്കുള്ളൂ. അതാണ് മാക്സിമം ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാല്. അതായത് സൂര്യന്റെ ഓൾമോസ്റ്റ് 50%, 50% ലൈഫ് സ്പാൻ ഇപ്പൊ കയറും, 50% ആൾ ജീവിച്ച് കയറും. 500 കോടി വർഷങ്ങളായി സൂര്യൻ ഉണ്ടായിട്ട് ഈ ആകെ 500 കോടി വർഷങ്ങളാണ് റിമൈനിങ് ആയിട്ട് ഉള്ളൂ. അതോടുകൂടി സൂര്യൻ ഇല്ലാണ്ടാവും. ഭൂമിക്ക് ഉള്ളിലായിട്ട് വേറെ ഒരു ലോകമുണ്ട്, വേറെ ഒരു കടലുണ്ട്. ഗവേഷകർ പറയുന്നത് ഭൂമിന്റെ ഉള്ളിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഏകദേശം 660 കിലോമീറ്റർ താഴ്ചയിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ ഭൂമിന്റെ സർഫസിൽ കാണുന്ന വെള്ളമുണ്ടല്ലോ, അതായത് സമുദ്രങ്ങളിൽ നിന്നുള്ള വെള്ളം, നദികളിൽ നിന്നുള്ള വെള്ളം, അങ്ങനെ ഭൂമിന്റെ സർഫസിൽ നമ്മൾ കാണുന്ന എല്ലാ വെള്ളം എടുത്തു കഴിഞ്ഞാലും അതിന് മൂന്നിരട്ടി എമൗണ്ട് ഓഫ് വെള്ളം ഇത്രയും താഴ്ചയിൽ 660 കിലോമീറ്റർ താഴ്ചയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് അത്രയ്ക്ക് വലിയൊരു സമുദ്രം അടിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ലിക്വിഡ് ഫോമിലല്ല എക്സിസ്റ്റ് ചെയ്യുന്നത്, അതിന് പകരമായിട്ട് ഒരു നീല നിറത്തിലുള്ള കല്ലിന്റെ സ്ട്രക്ചറിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. റിഗ്വുഡിന്റെ എന്ന പേരിലാണ് ഗവേഷകർ ഒരു കല്ലിനെ വിളിക്കുന്നത്. ചില വിദഗ്ധർ ഈ റിഗ്വുഡിനെ കുറിച്ച് പറയുന്ന കാര്യം എന്താ വെച്ചാല്, ആക്ച്വലി ഒരു കാലത്ത് ഭൂമിന്റെ സർഫസിൽ ഉണ്ടായിരുന്ന വെള്ളം, ഭൂമിന്റെ സർഫസിൽ ഉണ്ടായിരുന്ന സമുദ്രങ്ങളെല്ലാം തന്നെ ആയിരുന്നു ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാല്. എന്നാൽ പിന്നീട് ഭൂമിക്കുലുക്കങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ട് അത്തരത്തിൽ ഭൂമിന്റെ അടിയിലോട്ട് ഷിഫ്റ്റ് ആയി പോയതാണ് എന്നാണ്. എന്താലേ നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് വളരെ വലിയൊരു ടണൽ ഉണ്ടാക്കിയിട്ട് കുഴിച്ച് കുഴിച്ച് പോയിട്ട് ഭൂമിന്റെ അപ്പുറത്തിലോട്ട് നിങ്ങൾക്ക് എത്തണം. അങ്ങനത്തെ ഒരു ടണൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ കുഴിച്ച് കുഴിച്ച് ഏകദേശം 6378 കിലോമീറ്ററോളം കുഴിച്ചെത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭൂമിന്റെ കോറിലോട്ട് എത്താനായിട്ട് സാധിക്കും. പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്, ബട്ട് നമ്മളൊരു ഫാക്ട് പറയാൻ വേണ്ടി പറയുന്നുള്ളൂ. വീണ്ടും നമ്മൾ കുഴിച്ച് കുഴിച്ച് പോയി കഴിഞ്ഞാൽ ഏകദേശം 12,742 കിലോമീറ്ററോളം, അതായത് ടോട്ടലി 12,742 കിലോമീറ്ററോളം കുഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭൂമിന്റെ മറ്റേ സൈഡിലോട്ട് എത്താനായിട്ട് സാധിക്കും.
അതായത് പിന്നീട് ഒരു ടണലിലോട്ട് നിങ്ങൾ ചാടിക്കഴിഞ്ഞാൽ വെറും 42 മിനിറ്റ് മതി നേരെ ഭൂമിന്റെ അപ്പുറത്തെ സൈഡിലോട്ട് എത്താനായിട്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. നമ്മുടെ ഭൂമിന്റെ ഡയമീറ്റർ നോർത്ത് പോളിൽ സൗത്ത് പോളിലോട്ട് 12,714 കിലോമീറ്ററും ഇക്വറ്റോറിയൽ റീജിയനിൽ 12,756 കിലോമീറ്ററുമാണ്. സൂര്യനിൽ നമ്മുടെ ഭൂമിയിലോട്ട് ഡയറക്റ്റ് ആയിട്ട് വരുന്ന കോസ്മിക് റേഡിയേഷൻസ്, ചാർജർ ആയിട്ടുള്ള മറ്റു പാർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഭൂമിയിലോട്ട് എത്തുന്നതിനെ റെസിസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഭൂമിന്റെ മാഗ്നറ്റിക് ഫീൽഡ് ആണല്ലേ. ഈ മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെ ഉണ്ടാകുന്ന വെച്ചാൽ നമ്മുടെ ഭൂമിന്റെ അകത്തുള്ള കോറിലുള്ള ഇരുമ്പുകൾ, മോട്ടറായിട്ടുള്ള അയണും കാര്യങ്ങളൊക്കെ ഭൂമി കറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് അവിടേക്കും ഇവിടേക്കും മൂവ് ചെയ്യുമല്ലോ. അത്തരത്തിൽ മൂവ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വളരെ വീക്കാണ്. 25 മുതൽ ഒരു 65 മൈക്രോ ടെസ്ലൊക്കെയാണ് വരുള്ളൂ. അത് വളരെ കുറവാണ് ഇതെന്ന് പറഞ്ഞാൽ. അത് സാധാരണ ഒരു ബാർ മാഗ്നറ്റ് പോലും, അത് സാധാരണ ഒരു ബാർ മാഗ്നറ്റ് എടുത്താൽ അതിന് പോലും ഒരു 15,000 മൈക്രോ ടെസ്ല വരും. അത്രമാത്രം വീക്കാണ് നമ്മുടെ ഭൂമിന്റെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ. സ്റ്റിൽ അത് വീക്കായിക്കൊണ്ടേയിരിക്കുകയാണ്. ചന്ദ്രൻ നമ്മുടെ ഭൂമിയിൽ നിന്ന് ബൈ ബൈ എന്ന് പറഞ്ഞ് വിട്ടു പോവാണ്. അത് ടാറ്റ കൊടുത്തിട്ട് ആള് വിട്ടു പോകാനായിട്ടുള്ള പ്ലാനാണ്. നിലവിൽ ഓരോ വർഷവും 3.5 സെന്റിമീറ്റർ നമ്മളെ ചന്ദ്രൻ നമ്മളെ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നത്. ഒരു കാലത്ത് നമ്മുടെ ഭൂമിക്ക് 2 ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഏകദേശം 2 കോടി വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു 2.5 കോടി വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെ ഭൂമിക്ക് ഇന്നൊരു ഗ്രീനിഷ് നിറമാണല്ലോ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. എന്നാൽ ആ ഒരു സമയത്തൊക്കെ പർപ്പിൾ നിറമായിരുന്നു നമ്മുടെ ഭൂമിക്ക് ഉണ്ടായിരുന്നത്. അന്റാർട്ടിക്കയാണ് ഭൂമിയിലെ 70% ഫ്രഷ് വാട്ടർ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർഫാൾ ആഫ്രിക്കയിലെ വിക്ടോറിയ വാട്ടർഫാൾ ആണ്. ഒരു സെക്കൻഡിൽ 10 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഇവിടുന്ന് ആക്ച്വലി പോകുന്നത്, ഇവിടുന്ന് ചാടി പോകുന്നത്. 2029 ഏപ്രിൽ 13-ാം തീയതി, അതൊരു വെള്ളിയാഴ്ചയാണ്. ഈ ഒരു ദിവസം 99942 അപ്പോപ്പിസ് എന്നൊരു വളരെ വലിയൊരു ആസ്ട്രോയിഡ്, വളരെ വലിയൊരു ചിഹ്നഗ്രഹം, ഏകദേശം 370 മീറ്റർ ആണ് ഇതിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ചിഹ്നഗ്രഹം നമ്മളെ ഭൂമിന്റെ അടുത്തിലൂടെ പാസ് ചെയ്യാനായിട്ട് പോവാണ്. ആക്ച്വലി 2004-ലാണ് ഗവേഷകർ ഒരു 99942 അപ്പോപ്പിസ് എന്ന ഒരു ആസ്ട്രോയിഡ് ചിഹ്നഗ്രഹത്തിനെ കണ്ടെത്തത്. അന്ന് ഗവേഷകർ പറഞ്ഞിട്ടുണ്ടായത് തീർച്ചയായിട്ടും നമ്മുടെ ഭൂമിയിലോട്ട് വന്ന് ഹിറ്റ് ചെയ്യും എന്നായിരുന്നു. എന്നാൽ ഇപ്പൊ സ്റ്റഡീസിലൂടെ ഗവേഷകർ മനസ്സിലാക്കുന്നത് ഒരിക്കലും തന്നെ ഭൂമിയിലോട്ട് വന്ന് ഹിറ്റ് ചെയ്യാനായിട്ടൊന്നും പോകുന്നില്ല, വന്നിട്ട് ഇടിക്കാനായിട്ടൊന്നും പോകില്ല, മറിച്ച് ഭൂമിന്റെ അടുത്തിലൂടെ വളരെ ക്ലോസ് ആയിട്ട് പാസ് ചെയ്യാനായിട്ട് പോവാണ് എന്നാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭൂമിയിൽ നിന്ന് ചന്ദ്രൻ പോലും സ്ഥിതി ചെയ്യുന്നത് ഏകദേശം 3,84,400 കിലോമീറ്റർ അകലെയാണ്. അത് ഒരു ചിഹ്നഗ്രഹം നമ്മുടെ ഭൂമിയിൽ നിന്ന് വെറും 31,860 കിലോമീറ്റർ അകലൂടെയാണ് പാസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് വളരെ ക്ലോസ് ആയിട്ടാണ് പാസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് സിമ്പിൾ ആയിട്ട് നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചിഹ്നഗ്രഹം പാസ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ണുപയോഗിച്ചിട്ട് എന്തായാലും അമേസിംഗ് ആയിരിക്കും. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിന്റെ ഏറ്റവും അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് പ്രോക്സിമ സെഞ്ചുറി. ഭൂമിയിൽ നിന്ന് ഏകദേശം 4.2 പ്രകാശവർഷം അകലെയാണ് ഈ ഒരു നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു നക്ഷത്രത്തിനെ റിവോൾവ് ചെയ്യുന്ന, ഈ ഒരു സൂര്യനെ റിവോൾവ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് പ്രോക്സിമ സെഞ്ചുറി ബി. ഈ ഒരു പ്രോക്സിമ സെഞ്ചുറി ബി ലേറ്റസ്റ്റ് ആയിട്ട് 2016-ലാണ് ഗവേഷകർ കണ്ടെത്തുന്നത്. ഗവേഷകർ പറയുന്നത് ഈ ഒരു ഗ്രഹം മൊത്തമായിട്ട് ഹാബിറ്റബിൾ സോണിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഭൂമിത്തെ അതേപോലെ തന്നെ ആയിരിക്കാം എന്നാണ്. അത് അവിടെ ലൈഫ്, അവിടെ വേണമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിൽക്കാം. നമ്മുടെ ഒരു സെക്കൻഡറി ഭൂമിയായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രോക്സിമ സെഞ്ചുറി ബീനെ കാണാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ അവിടെ അവിടെ ഓക്സിജൻ വരെ ആക്സസ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഒരിക്കലും നമുക്ക് ഇതിന്റെ പ്രൂഫ് ഒന്നും ലഭിച്ചിട്ടില്ല, ബട്ട് മോസ്റ്റ്ലി പോസിബിലിറ്റി ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. അതവിടെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് ഏകദേശം 4.3 പ്രകാശവർഷം അകലെയാണ് ഈ ഒരു ഗ്രഹം പ്രോക്സിമ സെഞ്ചുറി ബി എന്ന ഈ ഒരു ഗ്രഹം, ഈ ഒരു എക്സോ പ്ലാനറ്റ് സ്ഥിതി ചെയ്യുന്നത്. സോ ഈ ഒരു ഗ്രഹത്തിലോട്ട് നമുക്ക് എത്തുക പറഞ്ഞാൽ ഇപ്പം കറന്റ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം നമ്മൾ ഇന്നവരെ നിർമ്മിച്ചു വെച്ച ഏറ്റവും സൂപ്പർ ഫാസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും സൂപ്പർ ഫാസ്റ്റ് ആയിട്ടുള്ള വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ പാർക്കർ സോളാർ പ്രോബ് ആണ്. അതിന്റെ വേഗത പോലും മണിക്കൂറിൽ 7 ലക്ഷം കിലോമീറ്റർ ആണ്. അത് പ്രകാശത്തിന്റെ പോലും നമ്മൾ ഇവിടുന്ന് കഴിച്ചു കഴിഞ്ഞാൽ 4.3 വർഷം എടുക്കും അവിടെ എത്തണമെങ്കിൽ. അത്രമാത്രം സ്പീഡിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. അത് പ്രകാശത്തിന്റെ 3 ലക്ഷം കിലോമീറ്റർ ഒരു സെക്കൻഡിൽ കവർ ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ഇന്നേവരെ നിർമ്മിച്ച ഏറ്റവും സൂപ്പർ ഫാസ്റ്റ് ആയിട്ടുള്ള വെഹിക്കിളിൽ 7 ലക്ഷം കിലോമീറ്റർ മാത്രമാണ് കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ മണിക്കൂറിൽ. അപ്പം നമ്മൾ ആ ഒരു സൂപ്പർ ഫാസ്റ്റ് ലെവലിലോട്ട് എത്തേണ്ടതുണ്ട്. അത് ടെക്നോളജി കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ സെറ്റപ്പിലോട്ട് വരാനായിട്ട് പോവുള്ളൂ. സോ തീർച്ചയായിട്ടും ഭാവിയിൽ മേ ബി നമുക്ക് അവിടെ പോകാൻ കഴിഞ്ഞേക്കാം, നമുക്ക് കൂടുതലായിട്ട് ഒരു ഗ്രഹത്തിനെ കുറിച്ച് പഠിക്കാൻ പറ്റിയേക്കാം. മേ ബി ഒരു സെക്കൻഡറി ഭൂമിയായിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരൊക്കെ അവർക്ക് മാറ്റാനായിട്ടും സാധിച്ചേക്കാം മേ ബി.